Join the legacy of excellence at Little Flower Engineering Institute, Kalamassery, offering NCVT and ATP courses. Little Flower Engineering Institute, Kalamassery.
കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി യോഗത്തിൽ ഒരു കാരണവശാലും വിശ്വപൗരൻ പട്ടം ചാർത്തി നടക്കുന്ന, സ്വയം മറ്റൊരു ലോകത്താണ് എന്ന് വിശ്വസിച്ച് കോൺഗ്രസിനെ വീണ്ടും വീണ്ടും അവഹേളിക്കുന്ന ശശി തരൂരിനെ പങ്കെടുപ്പിക്കാനേ പാടില്ല എന്നുള്ളത് ഒരു വികാരമായി എംപിമാർ ഹൈക്കമാൻഡിനോട് പറഞ്ഞിരിക്കുകയാണ്. അത്തരത്തിൽ ഒരു പരിപാടിയിൽ പങ്കെടുപ്പിച്ചാൽ നരേന്ദ്രമോദിയെ ഫോൺ വിളിച്ച് കോൺഗ്രസിന്റെ രഹസ്യവിവരങ്ങൾ ചോർത്തുമെന്നതാണ് കാസർഗോഡ് എംപി കൂടിയായ രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്നത്. നിരവധിയായ കോൺഗ്രസ് പ്രവർത്തകർ അഭിമാനത്തോടെ അവരുടെ ചോരയും നീരും നൽകി പ്രസ്ഥാനത്തെ കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുമ്പോൾ കോൺഗ്രസിലേക്ക് 2009-ൽ കടന്നുവന്ന വിശ്വപൗരൻ ഈ കോൺഗ്രസിന്റെ എല്ലാ ആനുകൂല്യങ്ങളും വാങ്ങി ഒടുവിൽ ഇപ്പോൾ രക്തസാക്ഷിത്വം വരിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. അതായത് കോൺഗ്രസ് തന്നെ പുറത്താക്കിയെന്ന ഒരു ലേബലുണ്ടാക്കി ബിജെപിയിൽ നിന്നും പരമാവധി സ്ഥാനമാനങ്ങൾ നേടിയെടുക്കാനാണ് തരൂരിന്റെ നീക്കം. സുനന്ദ പുഷ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട ദുരൂഹതയിൽ ശശി തരൂരിനെ ഏറ്റവും കൂടുതൽ കടന്നാക്രമിച്ചുകൊണ്ട് രംഗത്ത് വന്നത് ബിജെപി നേതാക്കളാണ്. ബിജെപിയുടെ ദേശീയ അംഗങ്ങൾ, പ്രത്യേകിച്ചും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം സുനന്ദ പുഷ്കറിനെ പേരെടുത്ത് പറഞ്ഞ് കളിയാക്കിയിട്ടുണ്ട്. 50 കോടിയുടെ ഗേൾ ഫ്രണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് തരൂരിനെ പരസ്യമായി കളിയാക്കിയപ്പോൾ അന്ന് കൂടെ നിന്ന പ്രവർത്തകരെയാണ് പിന്നിൽ നിന്നും ശശി തരൂർ കുത്തിയിരിക്കുന്നത്. അദ്ദേഹം മാന്യമായി പടിയിറങ്ങിപ്പോകുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ അടിച്ചു പുറത്താക്കേണ്ടി വരുമെന്ന കൃത്യമായ ഒരു വികാരമാണ് എംപിമാർ പറയുന്നത്. ശശി തരൂരിനെ 2014-ൽ തോൽപ്പിക്കാൻ ബിജെപി നടത്തിയ നാടകീയ നീക്കങ്ങൾ ആരും മറന്നിട്ടില്ല. സുനന്ദ പുഷ്കർ മരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വിവാദം കത്തി നിൽക്കുന്ന സമയമാണ്. ഏതു നിമിഷവും തരൂർ അറസ്റ്റ് ചെയ്യപ്പെടാം എന്നുള്ളതായിരുന്നു ബിജെപി മാധ്യമങ്ങൾ മുഴുവനായി പടച്ചുവിട്ടത്. അവരുടെ പത്രങ്ങളിലും ആർഎസ്എസിന്റെ മുഖപത്രത്തിലുമൊക്കെ കൃത്യമായി തരൂരിനെ അറ്റാക്ക് ചെയ്യാൻ ഏതൊക്കെ വഴിയുണ്ടോ അതൊക്കെ ശ്രമിച്ചു നോക്കി. ഇപ്പോഴിതാ ശശി തരൂർ പറയുന്നു, രാജ്യമാണ് ആദ്യത്തെ തന്റെ പ്രാധാന്യം, അത് കഴിഞ്ഞിട്ടേ പാർട്ടിയുള്ളൂ എന്നുള്ളതാണ്. രാജ്യത്തിനു വേണ്ടി, സ്വാതന്ത്ര്യ സമരത്തിനു വേണ്ടി ചോരയും നീരും കൊടുത്ത പ്രസ്ഥാനത്തിലുള്ളവരെ അവഹേളിക്കുന്നതാണോ രാജ്യധർമ്മമെന്ന മറുചോദ്യമാണ് കോൺഗ്രസ് നേതൃത്വം ചോദിക്കുന്നത്. എഐസിസിയുടെ വർക്കിംഗ് കമ്മിറ്റിയിൽ പുതിയ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് കോൺഗ്രസ് കടക്കുകയാണ്. നേരത്തെ രാഹുൽ ഗാന്ധി പറഞ്ഞ ഒരു വാക്കുണ്ട്, കോൺഗ്രസിൽ അകത്തുനിന്നുകൊണ്ട് ബിജെപി മനസ്സോടെ പ്രവർത്തിക്കുന്ന നിരവധിയായ നേതാക്കൾ, അവരെ പടിക്ക് പുറത്താക്കേണ്ട സമയമായി കഴിഞ്ഞിരിക്കുന്നു. അവർ കാരണം കോൺഗ്രസിന് ഒരു ഗുണവുമില്ല. അവർ കൊഴിഞ്ഞുപോയി കോൺഗ്രസിന്റെ എംപിമാരോ എംഎൽഎമാരോ വലിയ തോതിൽ കുറഞ്ഞാലും വേണ്ടില്ല. ആ കുറവുള്ളവർ സത്യസന്ധരാണ്. കോൺഗ്രസ് മനസ്സുള്ള പ്രവർത്തകരുടെ ഇടയിലേക്ക് വിരുദ്ധ ചേരിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്, അതായത് പാർട്ടിയെ തകർക്കാനായിരിക്കുന്ന ഒരു വ്യക്തി കൂടെയുണ്ടെങ്കിൽ കോൺഗ്രസിന് നിർണായക നീക്കങ്ങൾ ഒന്നും തന്നെ എടുക്കാൻ കഴിയാതെ പോകുമെന്ന് വ്യക്തമാക്കി കൊടുക്കുകയാണ് രാഹുൽ ഗാന്ധി.